Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. അവിയലെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ അവിയലാണ്. കൊല്ലത്തൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പിൽ ഒരു അവിയലാണ് ഇത്. വെണ്ടയ്ക്കായും ഒക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് സവാള ഇടണം, ചേമ്പിടണം, ചേന ഇടണം, ഉരുളക്കിഴങ്ങിടണം, പച്ചക്കായ ഇടണം. ഇത്രയും സാധനങ്ങൾ, പച്ചക്കറികൾ തന്നെ വേണം. പിന്നെ വേണ്ടത് പച്ചമുളക് വേണം, അണ്ടിപ്പരിപ്പ് വേണം, തേങ്ങ വേണം, ചെറിയ ഉള്ളി വേണം. അപ്പം നമ്മൾ ഈ പച്ചക്കറി എല്ലാം കൂടി ഇട്ട് വേവിക്കണം ആദ്യം. ആ വേവിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടി ഇടും. അരയ്ക്കാൻ നേരത്തും അണ്ടിപ്പരിപ്പ് ചേർക്കും. അപ്പം നമുക്ക് ഇതൊന്നും ഉണ്ടാക്കുന്ന കാണാം. നമ്മൾ ഒരു ചട്ടി എടുത്തു അടുപ്പത്ത് വെച്ചു. അതിലൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കറക്കിങ്ങെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഈ കഷ്ണങ്ങൾ, ഇതിനകത്ത് ഞാനിപ്പം ചേന, ചേമ്പ്, ഏത്തയ്ക്ക, സവാള, ഉരുളക്കിഴങ്ങ് ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ അരിഞ്ഞ് ഇടുന്നുള്ളൂ. ഇത് ആദ്യം ഒന്ന് വേവട്ടെ. ഉപ്പിടാം, മഞ്ഞപ്പൊടിയിട്ട് ഒന്ന് ചെറുതായിട്ട് ആദ്യം ഒന്ന് നമ്മൾ സാധാരണ അവിയലിന് ആദ്യം ഒന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റത്തില്ലേ, അതുപോലെ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കും. രണ്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് ഇനി ഒരു മൂന്ന് പച്ചമുളക് ഞാൻ അരയ്ക്കും. എരിവൊക്കെ അവരവരുടെ ആവശ്യം. ഒന്ന് ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വഴറ്റിയില്ല, വെറുതെ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് തൂത്തെടുത്തു. നമ്മളിത് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം.
ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കുക. ഇത് എനിക്ക് കിട്ടിയത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത് കൊല്ലത്താണ്. അപ്പം അവിടെ അവിടുത്തെ അവളുടെ അമ്മയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു അവിയലായത്. അപ്പം അതൊരു നമുക്കൊരു പ്രത്യേകതയല്ലേ അത്. നമ്മുടെ ഇവിടുത്തെ അവിയലിനെ തന്നെ പോലെ അല്ലല്ലോ, വേറൊരു രീതിയിലുള്ള അവിയലല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കിയ വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചത്. ഇത് വേറൊരു ടേസ്റ്റ്, മറ്റേത് നമ്മുടെ അവിയൽ വേറൊരു ടേസ്റ്റ്. ഇതൊന്ന് തള വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഇനി ഇടാൻ പോകുന്നത് വേണ്ട ഒരഞ്ചാറ് അണ്ടിപ്പരിപ്പ്, അതോടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുക. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയും കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തക്കാളി വെണ്ടയ്ക്കായും കൂടെ അങ്ങോട്ടിടാം. വേണ്ട, ഇത്രയും കൂടെ ഇങ്ങോട്ടിടുവാണ്. കാരണം അല്ലെങ്കിൽ വെണ്ടയ്ക്കയൊക്കെ അങ്ങ് അങ്ങ് കിളുകിളാന്നായി പോകും ഒത്തിരി വെന്ത്. അതിനേക്കാളും നല്ലത് ഈ കഷ്ണം എല്ലാം കൂടെ വെന്തിട്ട് നമുക്ക് ശകലം കൂടെ കഷ്ണം വേവാനുണ്ട്. അപ്പം ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേനും മറ്റേ എല്ലാം പാകമായിരിക്കും.
ഇത് കുറച്ച് ഓ, ഈ അവിയൽ എന്ത് പുളിയാ. കഷ്ണം നേരത്തെ വെന്തെന്ന് തോന്നുന്നു.
അതും ഒരു ശകലം കൂടെ ഒക്കെ ഒന്ന് വേവണം. അതിന് മുമ്പ് നമുക്ക് ഈ തേങ്ങ ഇടാം. തേങ്ങയ്ക്കകത്ത് ഞാൻ ഒരു രണ്ട് ചുവന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളി, ഒരു ശകലം ജീരകം, പച്ചമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അണ്ടിപ്പരിപ്പ്, ഇത്രയും കൂടാണ് ഞാൻ അരച്ചേക്കുന്നത്. അണ്ടിപ്പരിപ്പ് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ വേവിക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ.
ചേരുവകളെല്ലാം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, ഞാൻ ഉപ്പ് നോക്കി ശകലം കൂടെ ഉപ്പിട്ട് ഇതിനി ഒന്നുകൂടെ ഒന്ന് ഇത് തിളച്ചൊക്കെ വരണം. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതിനി ഇരുന്നാണേലും ഒന്നുകൂടെ ഒന്ന് കുറുകും. നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അടച്ചു വെക്കാം. കഴിക്കാറാവുമ്പോൾ നമുക്ക് എടുക്കാം. ഇതാണ് അവരുടെ അവിയൽ. ഇത് കൊല്ലം അഞ്ചലിലാണ് അവർ താമസിക്കുന്നത്. അവിടെ വീട്ടിലുണ്ടാക്കുന്ന അവിയലാണ് ഇത്. ഞാനത് അല്ലാതെ കാണിക്കാവേ. എന്നാ നോക്കിയേ, ഇതാണ് ഒരു സ്പെഷ്യൽ അവിയൽ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.